sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഭാർഗവി നിവർത്തികെട്ട എല്ലാ സത്യങ്ങളും നമ്മുടെ ദേവികയോട് തുറന്നു പറയുന്നു. നിനക്കൊരു സത്യങ്ങളും അറിയില്ല, നീ അറിയാത്ത പല കാര്യങ്ങളും പ്രഭാവതി കുഞ്ഞിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രഭാവതി കുഞ്ഞിൻ്റെ ജീവിതത്തിൽ പിന്തുടർന്ന് വേട്ടയാടുന്ന ഒരു മുഖ്യ ശത്രുവാണ് അരുന്ധതി. വാർത്താ ചാനലിൽ നീ പറഞ്ഞിരുന്നുവല്ലോ ഇലക്ഷന് വിജയിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും കാണിക്കുന്നതാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രഭക്കുഞ്ഞ് ഒളിച്ചിരിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല, പ്രഭക്കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അരുന്ധതി അറിയാതെ ആയിരിക്കില്ല എന്ന് തറപ്പിച്ച് പറയുമ്പോഴാണ് നമ്മുടെ ദേവിക പല സത്യങ്ങളും അറിയുന്നത്. എന്താ പകയുടെ കാര്യമെന്ന് ചോദിക്കുമ്പം നമ്മുടെ ഭാർഗവിയാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് ഋഷിയെക്കുറിച്ചും ലീനയെക്കുറിച്ചും ഋഷിക്ക് എങ്ങനെയാണ് കിടപ്പിലാകേണ്ടി വന്നേ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായ ദേവികയാണെങ്കിൽ സത്യമാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് അരുന്ധതിയുടെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് ഋഷി ഗുണ്ടകളോട് പറയുന്നത് പ്രൊഫസർ പ്രഭാവതി നാളത്തെ സൂര്യോദയം കാണണ്ടെന്ന്. അത് കേട്ടതും ദേവികയ്ക്ക് ആകെ അങ്ങ് ഷോക്കാവുന്നു. ഭാർഗവി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കിയ ദേവികയാണെങ്കിൽ ഋഷിയുടെ ഷർട്ടിൻ്റെ കോളർ കുത്തിപ്പിടിച്ച് ബഹളം ഉണ്ടാക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു, സത്യം പറ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്ന ആ സൗണ്ട് കേട്ടിട്ടാണെങ്കിൽ നമ്മുടെ അരുന്ധതിയൊക്കെ അങ്ങോട്ട് വരുമ്പോഴാണ് ദേവിക ഋഷിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ബഹളം ഉണ്ടാക്കുന്നത് കാണുന്നത്. അപ്പോൾ അരുന്ധതി ചോദിക്കുന്നത്, എന്താ ദേവിക, എന്താ പ്രശ്നം, എന്തിനാ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതെന്ന്. അപ്പം ദേവിക നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഋഷിയാണ് എല്ലാത്തിനും പിന്നിൽ കളിക്കുന്നത്, ഇവനാണ് പ്രഭാവതി ആൻറ്റിയെ തട്ടിക്കൊണ്ടുപോയത്. ഇവിടേക്ക് കയറി വന്നപ്പം ഇവ ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടുകൊണ്ട് വന്നതാ. നാളത്തോടെ പ്രഭാവതി ആൻറ്റിയെ കൊന്നുകളയാൻ. സത്യം പറ ഋഷി, എൻ്റെ അമ്മ എവിടെയാണ്, അവരിപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് പൊട്ടിക്കരയുന്ന സമയത്ത് അരുന്ധതിയാണെങ്കിൽ ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അപ്പം അരുന്ധതി ചോദിക്കുന്നു, ദേവിക പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, സത്യം പറ ഋഷി എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുന്ന സമയത്ത് ഒരു നിവൃത്തിയില്ലാതെ ഋഷി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. ഞാനും എൻ്റെ ആൾക്കാരും കൂടി ചേർന്നാണ് പ്രഭാവതി മേഡത്തെ തട്ടിക്കൊണ്ടുവന്ന് ഒരു ഗുണ്ടാ സങ്കേതത്തിൽ കെട്ടിയിട്ടിരിക്കുവാണെന്നും അവരിനി ജീവനോടിരിക്കാൻ യാതൊരു യോഗ്യതയുള്ളൊരു സ്ത്രീയല്ല, എൻ്റെ ലീനയുടെയും ജീവിതം തകർത്തതിനുള്ള കൂലി ഇന്നത്തോടെ ഞാൻ അവർക്ക് കൊടുക്കുന്നതായിരിക്കും, നാളെ മുതൽ പ്രഭാവതി എന്ന് പറയുന്ന ചാപ്റ്റർ കാണില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ അരുന്ധതിയാണെങ്കിൽ കലിയോടെ വന്ന് ഋഷിയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നു. അത് കണ്ട് ദേവിയേക്കും ആകെ ഷോക്കാകുന്നുണ്ട്. കാരണം ഋഷിക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചതിന് ശേഷം അരുന്ധതി മേഡം ആണെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും അവനെ വേദനിപ്പിക്കാറില്ലായിരുന്നു. അവനെ വേദനിപ്പിച്ചു എന്നറിഞ്ഞതിനാണ് ജിൻസി ആയാലും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് പോലും. അങ്ങനെയുള്ള അരുന്ധതി മേഡം അവനെ അടിക്കുന്നത് കണ്ടതിൻ്റെ ഷോക്ക് അവൾക്കുമുണ്ട്. അങ്ങനെ ദേവിക പറയുന്നു, എനിക്കിപ്പം തന്നെ പ്രഭാവതി മേഡത്തെ കാണണം, എനിക്കെൻ്റെ അമ്മയെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്ന സമയത്ത് അരുന്ധതിയാണെങ്കിൽ പറയുന്നു, മോള് സമാധാനപ്പെട്, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. നിൻ്റെ മദർലോയോട് യാതൊരു ദാക്ഷിണ്യവും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ എൻ്റെ മകൻ്റെ ജീവിതം ഇങ്ങനെ ആക്കാൻ കാരണക്കാരി തന്നെ ഈ പറയുന്ന പ്രഭാവതി മേഡമാണ്. ഋഷിക്ക് ആ പഴയ ആരോഗ്യം വീണ്ടും കിട്ടിയപ്പോൾ അവൻ പ്രഭാവതിയെ തിരക്കി പോയതിന് അവനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അവൻ്റെ ജീവിതം ഇത്രയും വർഷം ഇരുട്ടുമുറിയിൽ അകപ്പെടാൻ കാരണക്കാരി ഈ പറയുന്ന നിൻ്റെ മദർലോയ് തന്നെയാണെന്നൊക്കെ പറയുമ്പം ദേവിക പറയുന്നു, എൻ്റെ അമ്മ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ പോലും അമ്മ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നന്ദനുമായിട്ടുള്ള എൻ്റെ വിവാഹത്തെ ഏറ്റവും കൂടുതൽ എതിർത്തത് അമ്മ തന്നെയാണ് എന്ന് കരുതി എന്തൊക്കെ പറഞ്ഞാലും അവരെൻ്റെ അമ്മ തന്നെയല്ലേ. അമ്മ ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം, എന്നെ ഓർത്തെങ്കിലും അമ്മയെ വെറുതെ വിടണമെന്നൊക്കെ പറയുമ്പോൾ അരുന്ധതിയാണെങ്കിൽ ഋഷിയോട് പറയുന്നു, ഇപ്പോൾ തന്നെ എനിക്കും ദേവികയ്ക്കും പ്രഭാവതിയെ നേരിൽ കാണണം, ഞങ്ങളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. ആദ്യം ഋഷി വിസമ്മതിക്കുന്നുവെങ്കിലും പിന്നെ ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി കൂട്ടിക്കൊണ്ടു പോകുന്നു. അങ്ങനെ പ്രഭാവതി കണ്ടതും നമ്മുടെ ദേവികയാണെങ്കിൽ ഓടിച്ചെന്ന് പൊട്ടിക്കരഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളെ, ഞാനിവിടെ ഉണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു? നിന്നെ ആരാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ? അങ്ങനെ നൂറ് കൂട്ടം ചോദ്യങ്ങൾ പ്രഭാവതി ചോദിക്കുന്ന സമയത്ത് നമ്മുടെ അരുന്ധതിയും ഋഷിയും അങ്ങോട്ടേക്ക് വരുന്നു. അങ്ങനെ അരുന്ധതിയെ കണ്ടതും പ്രഭാവതിയുടെ മുഖം ആകെ വാടുന്നു. ഭാർഗവി ആൻറ്റി എന്നോടെല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു, അമ്മയും അരുന്ധതി മേഡവും തമ്മിലുള്ള ശത്രുതയുടെ കാരണം എന്താണെന്ന്. അങ്ങനെ ഋഷിയോട് വന്ന് ചോദിച്ചപ്പോഴാണ് സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നുള്ള കാര്യമൊക്കെ ദേവിക പറയുന്നത് കേട്ടിട്ട് പ്രഭാവതി ആകെ വിഷമിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ചെയ്തു പോയ തെറ്റിന് മനസ്സുരുകി ഞാൻ പശ്ചാത്തപിക്കുന്നുണ്ട്. ലീനയുടെ മരണം നേരിൽ കണ്ടു വന്നതിൻ്റെ ഷോക്കിനാണ് ഞാൻ ഋഷിയോട് അങ്ങനൊരു ക്രൂരത കാട്ടിയത്. ഇപ്പോൾ ഓർക്കുമ്പം ഞാൻ ചെയ്തത് വളരെ വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ തെറ്റ് തിരുത്താൻ എനിക്കൊരവസരം ഇനിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി പൊട്ടിക്കരയുന്ന സമയത്ത് ദേവിക സമാധാനിപ്പിക്കുന്നു. അപ്പോൾ അരുന്ധതി പറയുന്നു, പ്രഭാവതിക്ക് ഇപ്പോൾ ഉണ്ടായ പശ്ചാത്താപം ആത്മാർത്ഥമാണെങ്കിൽ എനിക്ക് നിങ്ങളോട് യാതൊരു വിരോധവും ഇല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ദേവിക തന്നെ ഈ രാമപുരം നിയോജക മണ്ഡലത്തിലെ ഇലക്ഷന് മത്സരിച്ച് എം എൽ എ ആകണം, അതെൻ്റെ ഒരു വാശിയാണെന്ന് അരുന്ധതി പറയുന്ന സമയത്ത് പ്രഭാവതിക്ക് ഉത്തരം കിട്ടുന്നില്ല. അതേസമയം ഋഷിയാണെങ്കിൽ ദേവികയോട് പറയുന്നു, എൻ്റെ ജീവൻ തിരികെ കിട്ടാൻ തന്നെ കാരണക്കാരി ദേവികയാണ്. ആ നന്ദിയും കടപ്പാടും എന്നും എൻ്റെ ജീവിതത്തിൽ കാണും. പക്ഷേ ഇവരെന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് അങ്ങനെയൊന്നും എനിക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് വാശി പിടിച്ച് നിൽക്കുന്ന ഋഷിയെ പറഞ്ഞു മനസ്സിലാക്കുന്ന ദേവികയെയും അരുന്ധതിയെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താകുമെന്ന് കാത്തിരിക്കാം.